തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയുടെ ഭാഗമായി വോളിബോൾ മത്സരങ്ങൾ ശനിയാഴ്ച ചെമ്പ്രശ്ശേരിയിൽ നടക്കും. പതിനേഴ് ഉപജില്ലകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിലും കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിലുമായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് A U P school, Kodassery G M L P school എന്നിവിടങ്ങളിൽ സജ്ജീകരിച്ച ആറ് കോർട്ടുകളിലായാണ് മത്സരങ്ങൾ നടക്കുക. ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് അധ്യാപകർക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത് മാരാട്ടപ്പടി ജാസ് ക്ലബ്ബാണ്. ഇതിനു പുറമെ താലപ്പൊലിപ്പറമ്പ് നവചേതന, യുവചേതന, ഫോക്കസ് കാളമ്പാറ, ചൈതന്യ ഒടോമറ്റ എന്നീ ക്ലബ്ബുകളും വിവിധ ചുമതലകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ മുഴുവൻ മത്സരാർത്ഥികൾക്കും ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിന്റെ വക ട്രോഫികൾ വിതരണം ചെയ്യും.
പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് റമീഷയാണ്. മലപ്പുറം ജില്ലാ റവന്യൂ വോളിബോൾ മത്സരം നാളെ ഇരുപത്തെട്ടാം തീയതി പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്കൂളിലും എ യു പി സ്കൂളിലും അതുപോലെ കൊടശ്ശേരി എം എൽ പി സ്കൂളിലും വെച്ച് നാളെ നടക്കുകയാണ്. കുട്ടികളുടെ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, വരും തലമുറയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഈ ജില്ലാതല വോളിബോൾ മത്സരം വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ മാതൃകാപരമായി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് യുവജനങ്ങളും അതുപോലെ ക്ലബ്ബ് പ്രവർത്തകരും ഇത് ഇരു കൈയും നീട്ടിയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു ജില്ലാ മത്സരത്തിന് വേദിയാകുന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൗൺസിലിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ചെമ്പ്രശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ, സബ് ജില്ലാ കലോത്സവങ്ങൾ തുടങ്ങിയിട്ടുള്ളതൊക്കെ നടത്തി ഒരു പരിചയം നമുക്കുണ്ട്. മാത്രമല്ല, നാട്ടുകാരുടെയും ക്ലബ്ബ് പ്രവർത്തകരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ആളുകളുടെയും വാർഡ് മെമ്പർമാരുടെയും ഒക്കെ തന്നെ വലിയ പിന്തുണ നമുക്ക് ഈ കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ സ്കൂൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ശനിയാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം K T A Jameel tournament ഉദ്ഘാടനം ചെയ്യും. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.